കെ എസ് എഫ് ഇയിൽ പിയൂൺ, വാച്ച്മാൻ തസ്തികകളിലേക്ക് കേരള പി എസ് സി റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നു. കാറ്റഗറി നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, കമ്മ്യൂണിറ്റി ഈഴവ തീയ ബിൽവ, വേക്കൻസീസ് രണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, കമ്മ്യൂണിറ്റി ഷെഡ്യൂൾ ട്രൈബ്, വേക്കൻസീസ് രണ്ട്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, community Latin Catholic Anglo Indian, vacancies ഒന്ന്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, community O B C, vacancies ഒന്ന്. കാറ്റഗറി നമ്പർ നാനൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, കമ്മ്യൂണിറ്റി മുസ്ലിം, വേക്കൻസീസ് ഒന്ന്. കാറ്റഗറി നമ്പർ നാനൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, കമ്മ്യൂണിറ്റി ധീവര, വേക്കൻസീസ് ഒന്ന്. കാറ്റഗറി നമ്പർ നാനൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, വിശ്വകർമ്മ, വേക്കൻസീസ് ഒന്ന്. പ്രായപരിധി പതിനെട്ട് മുതൽ അൻപത് വയസ്സുവരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം, രണ്ട് തീയതികളും ഉൾപ്പെടെ. യോഗ്യത ആറാം ക്ലാസ് പുതിയത് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യം. ശമ്പളം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് മുതൽ നാൽപ്പത്തി രണ്ടായിരം രൂപ വരെ ശമ്പളം ലഭിക്കും. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പും തൻ്റെ പ്രൊഫൈൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിവരങ്ങൾ ശരിയാണെന്ന് ഉദ്യോഗാർത്ഥി ഉറപ്പുവരുത്തേണ്ടതാണ്. അപേക്ഷാ ലിങ്ക്, വിജ്ഞാപന ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ പോസ്റ്റിൻ്റെ പേരെഴുതി മെസ്സേജ് പിൻ ചെയ്യുക.
പത്താം ക്ലാസ്കാർക്കും I T ഐക്കാർക്കും കൊച്ചി കസ്റ്റംസിൽ അവസരം. കൊച്ചിയിലെ കമ്മീഷണർ ഓഫ് കസ്റ്റംസ് ഓഫീസിലെ മെറൈൻ വിങ്ങിന് കീഴിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഗ്രൂപ്പ് സി തസ്തികകളിലായി പത്തൊൻപത് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Seaman, tradesman, greaser, senior store keeper എന്നീ തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. സീമാൻ, ട്രേഡ്സ്മാൻ, ഗ്രീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവരുടെ പ്രായപരിധി ഇരുപത്തഞ്ച് വയസ്സാണ്. സീനിയർ സ്റ്റോർ കീപ്പർ തസ്തികയിലേക്ക് മുപ്പത് വയസ്സുവരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധിയിൽ സർക്കാർ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ഇളവ് ലഭിക്കുന്നതായിരിക്കും. സീമാൻ തസ്തികയിൽ പതിനൊന്ന് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ട്രേഡ്സ്മാൻ തസ്തികയിൽ മൂന്നും ഗ്രീസർ തസ്തികയിൽ നാലും സീനിയർ സ്റ്റോർ കീപ്പർ തസ്തികയിൽ ഒന്നും ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ട്രേഡ്സ്മാൻ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഏഴാം ശമ്പള കമ്മീഷൻ പ്രകാരം ലെവൽ ടു ശമ്പളം, അതായത് ഇരുപതിനായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ലഭിക്കും. Mechanic, diesel fitter, turner, W welder, electrician, instrumental carpentry എന്നിവയിൽ I T I certificate ഉള്ളവർക്ക് അപേക്ഷിക്കാം. പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. എഞ്ചിനീയറിംഗ്, ഓട്ടോമൊബൈൽ, ഷിപ്പ് റിപ്പയർ ഓർഗനൈസേഷനിൽ രണ്ട് വർഷത്തെ പരിചയം. സീമാൻ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഏഴാം ശമ്പള കമ്മീഷൻ ലെവൽ ഒന്ന് പ്രകാരം പതിനെണ്ണായിരം രൂപ മുതൽ അൻപത്തി ഏഴായിരം രൂപ വരെ ശമ്പളമായി ലഭിക്കും. പത്താം ക്ലാസ് പാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. കടലിൽ പോകുന്ന യന്ത്രവൽകൃത കപ്പലിൽ മൂന്ന് വർഷത്തെ പരിചയവും സീമാൻഷിപ്പ് ജോലി എന്നിവയിൽ രണ്ട് വർഷത്തെ പരിചയവും ഉണ്ടായിരിക്കണം. മെറൈൻ മെർക്കന്റൈൽ വകുപ്പ് നൽകുന്ന മേറ്റ് ഓഫ് ഫിഷറിംഗ് വെസൽ എന്നീ യോഗ്യതാ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മുൻഗണന. ഗ്രീസർ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഏഴാം ശമ്പള കമ്മീഷൻ ലെവൽ ഒന്ന് പ്രകാരം പതിനെണ്ണായിരം രൂപ മുതൽ അൻപത്തി ഏഴായിരം രൂപ വരെ ശമ്പളമായി ലഭിക്കും. പത്താം ക്ലാസ് പാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. കടലിൽ പോകുന്ന യന്ത്രവൽകൃത കപ്പലിൽ മൂന്ന് വർഷത്തെ പരിചയവും ഓക്സിലറി മെഷീൻ മെയിൻ്റനൻസിൽ അറിവും ഉണ്ടായിരിക്കണം. സീനിയർ സ്റ്റോർ കീപ്പർ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഏഴാം ശമ്പള കമ്മീഷൻ ലെവൽ അഞ്ച് പ്രകാരം പ്രതിമാസം മുപ്പതിനായിരം രൂപ മുതൽ തൊണ്ണൂറ്റി രണ്ടായിരം രൂപ വരെ ശമ്പളമായി ലഭിക്കും. പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. Store keeping, automobile, engineering, general സ്റ്റോറുകളുടെ അക്കൗണ്ടിങ്ങിലും സംഭരണ ചുമതലകളിലും കുറഞ്ഞത് എട്ട് വർഷത്തെ പരിചയമുള്ളവർക്ക് മുൻഗണന.
പന്ത്രണ്ടാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളത് അഭികാമ്യം. ഉത്തരവാദിത്തമുള്ള ഒരു സ്റ്റോർ കീപ്പിംഗ് തസ്തിക വഹിച്ചിരിക്കണം. ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി ഭാഷകളിൽ ടൈപ്പിംഗ്, ഡ്രാഫ്റ്റിംഗ്, നോട്ടിംഗ് എന്നിവയിൽ അറിവുണ്ടായിരിക്കണം. അഗ്നിശമനം, വ്യാവസായിക സുരക്ഷ, ഫസ്റ്റ് എയ്ഡ് കോഴ്സ് എന്നിവയിൽ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടായിരിക്കണം. താൽപ്പര്യവും യോഗ്യതയും ഉള്ളവർക്ക് ഡിസംബർ പതിനഞ്ച് വരെ അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷിക്കേണ്ട വിലാസം സ്ക്രീനിൽ കൊടുക്കുന്നു. യോഗ്യതകളും മറ്റ് വിവരങ്ങളും ഉൾപ്പെടുന്ന വിജ്ഞാപനത്തിനും അപേക്ഷാ ഫോമിനുമായി കമൻറ്റ് ബോക്സിൽ പോസ്റ്റിൻ്റെ പേരെഴുതി മെസ്സേജ് പിൻ ചെയ്യുക. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. മൂന്ന്, ഡ്രൈവിംഗ് മേഖലയിൽ നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് College of Engineering Thiruvananthapuram bus driver cum cleaner ജോലി ഒഴിവിൽ നിയമിക്കുന്നതിനായി അപേക്ഷകൾ ക്ഷണിക്കുന്നു. സർക്കാരിതര ഫണ്ടിൽ നിന്നും വേതനം നൽകുന്ന തസ്തികയാണിത്. ദിവസവേതനം എഴുന്നൂറ്റി എഴുപത് രൂപ. തസ്തിക ബസ് ഡ്രൈവർ കം ക്ലീനർ. യോഗ്യത പത്താം class, heavy duty vehicle licence with badge, പത്ത് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം, മോട്ടോർ വാഹന നിയമനം അനുശാസിക്കുന്ന പ്രകാരമുള്ള കണ്ണ്, കേൾവി, ശാരീരികക്ഷമത എന്നിവ ഉണ്ടായിരിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വാഹനങ്ങൾ ഓടിച്ച് പരിചയമുള്ളവർക്ക് മുൻഗണന. ക്രിമിനൽ, പോലീസ് കേസുകൾ, ട്രൈബ്യൂണലുമായി ബന്ധപ്പെട്ട നടപടികൾ എന്നിവയ്ക്ക് വിധേയർ ആകരുത്. സാലറി ദിവസവേതനം എഴുന്നൂറ്റി എൺപത് രൂപ. മാസക്കണക്കിൽ ഏകദേശം ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ് രൂപ മുപ്പത് ദിവസത്തെ കണക്ക്. പ്രായപരിധി: അറിയിപ്പിൽ പ്രായപരിധി പ്രത്യേകമായി എടുത്തു പറയുന്നില്ല. എന്നിരുന്നാലും സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾക്ക് ബാധകമായ പൊതുവായ പ്രായപരിധി നിയമങ്ങൾ ഉദ്യോഗാർത്ഥിക്ക് സാധാരണയായി പതിനെട്ട് തൊട്ട് നാൽപ്പത് വയസ്സ്, സംവരണ വിഭാഗക്കാർക്ക് ഇളവ് ബാധകമാകാൻ സാധ്യതയുണ്ട്. അപേക്ഷിക്കേണ്ട രീതി: യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തിരുവനന്തപുരത്തിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിക്കണം. അപേക്ഷാ ഫോം ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ പോസ്റ്റിൻ്റെ പേരെഴുതി മെസ്സേജ് പിൻ ചെയ്യുക. പൂരിപ്പിച്ച അപേക്ഷാ ഫോമിനൊപ്പം ആവശ്യമായ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം നവംബർ ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് മെയിൻ ഓഫീസിൽ ഹാജരാകണം. അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യാനുള്ള മാർഗം: സി ഇ ടി വെബ്സൈറ്റിൽ "Application are invited for the post of bus driver cum cleaner on daily wage" എന്നൊരു അറിയിപ്പ് നോട്ടീസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക.
രണ്ട്, നോട്ടീസ് കണ്ടെത്തുക. വെബ്സൈറ്റിലെ ജോബ് ഓപ്പർച്യൂണിറ്റീസ്, ജോലി അവസരങ്ങൾ അല്ലെങ്കിൽ ന്യൂസ്, വാർത്തകൾ എന്ന വിഭാഗം പരിശോധിക്കുക. അവിടെ "Application are invited for the post of bus driver cum cleaner or daily wage" എന്ന ശീർഷകത്തിൽ നവംബർ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നോട്ടീസ് നോക്കുക. നോട്ടീസും ഫോമും ഡൗൺലോഡ് ചെയ്യുക. ഈ അറിയിപ്പിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിശദമായ അറിയിപ്പും അതിനോടൊപ്പം അപേക്ഷാ ഫോമിൻ്റെ മാതൃകയും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.